നീരാ നദിയുടെയും കൊയ്ന നദിയുടെയും തീരങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് തലയെടുപ്പോടെ നിൽക്കുന്ന പ്രതാപ്ഗഡ് കോട്ട. പ്രകൃതി കനിഞ്ഞു നൽകിയ അതിരുകളോടെ മറാഠ വിക്രമവീര്യത്തിൻ്റെ മകുടോദാഹരണമായി പരിലസിക്കുന്ന കോട്ട അന്ന് പതിവിലേറെ നിശബ്ദമായിരുന്നു. എന്തിനെയോ പ്രതീക്ഷിച്ചെന്ന പോലെ ജാഗരൂകരായി മറാഠ സൈനികർ ഒരുങ്ങി നിൽക്കുന്നു. കുതിച്ചുചാട്ടത്തിനൊരുങ്ങി കുതിരപ്പടയാളികൾ. എന്തും നേരിടാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടെ നിശിതമായ ഖഡ്ഗങ്ങളുമായി കാലാൾപ്പട. എല്ലാവർക്കും പ്രചോദനമേകി ചെറുപുഞ്ചിരിയോടെ മറാഠയുടെ അഭിമാനം SHIVAJI MAHARAJ സിംഹാസനത്തിൽ. കോട്ടയുടെ താഴ്വാരത്തിൽ താൽക്കാലികമായി ഉയർത്തിയിരിക്കുന്ന പടകുടീരത്തിൽ വിശ്രമിക്കുകയാണ് ബീജാപ്പൂരിൻ്റെ അഭിമാനമായി അറിയപ്പെടുന്ന യോദ്ധാവ് അഫ്സൽ ഖാൻ. ആദിൽ ഷാഹി സുൽത്താന് ഭീഷണിയായി ഉയർന്നു വന്ന മറാഠ രാജാവായ ശിവജിയെ തകർക്കാൻ തൻ്റെ സുശക്തമായ സൈന്യവുമായി പ്രതാപ്ഗഡിലേക്ക് കുതിക്കാനൊരുങ്ങിയാണ് അഫ്സൽ ഖാൻ നിലയുറപ്പിച്ചിരിക്കുന്നത്. സയ്യദ് ബാൻഡ, ഫസൽ ഖാൻ, അംബർ ഖാൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ അൻപതിനായിരത്തോളം വരുന്ന സൈന്യമാണ് ശിവാജിയെ നേരിടാൻ തയ്യാറെടുത്തിരിക്കുന്നത്. മുപ്പതിനായിരം കുതിരപ്പടയാളികൾ, ഇരുപതിനായിരം കാലാളുകൾ, ഒപ്പം തീതുപ്പുന്ന തോക്കുകളുമായി ആയിരത്തി അഞ്ഞൂറ് യോദ്ധാക്കൾ വേറെയും. പ്രതാപ്ഗഡിലേക്കുള്ള പടയോട്ടത്തിനിടെ തുലജാ ഭവാനി ക്ഷേത്രം അഫ്സൽ ഖാൻ തകർത്ത് തരിപ്പണമാക്കി. പന്തർപൂരിലെ വിഠോബ ക്ഷേത്രവും വിഗ്രഹവും നശിപ്പിക്കപ്പെട്ടു. സമാനതകളില്ലാത്ത നശീകരണ പ്രവർത്തനങ്ങളാൽ കടന്നുവന്ന വഴികളിലെ ജനങ്ങൾക്ക് ദുഃഖവും ദുരിതവുമായിരുന്നു അഫ്സൽ ഖാൻ സമ്മാനിച്ചത്. സുശക്തമായ സൈന്യം കൂടെയുണ്ടെങ്കിലും എതിരാളിയുടെ അസാമാന്യ ധൈര്യവും യുദ്ധവൈദഗ്ധ്യവും അഫ്സൽ ഖാനെ അലട്ടിയിരുന്നു. പുറമേക്ക് അഹങ്കാരവും ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചിരുന്നെങ്കിലും എതിരാളിയുടെ ശക്തി ബിജാപ്പൂർ യോദ്ധാവിൻ്റെ ഉറക്കം കെടുത്തി. യുദ്ധത്തിന് തനിക്ക് താല്പര്യമില്ലെന്ന ശിവാജിയുടെ അറിയിപ്പിനെ അഹങ്കാരത്തോടെയാണ് അഫ്സൽ ഖാൻ സ്വീകരിച്ചത്. കൂടിക്കാഴ്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാമെന്നും ശിവാജി അറിയിച്ചിരുന്നു. ശിവാജിയെ ജീവനോടെ പിടിക്കുകയോ കൊലപ്പെടുത്തി കൊണ്ടുവരികയോ ചെയ്യുമെന്ന് ബീജാപ്പൂരിൽ നിറഞ്ഞ രാജസഭയിൽ വെച്ച് താൻ ചെയ്ത പ്രതിജ്ഞ അയാൾ ഓർത്തു. ഇതാ ആ സമയം സമാഗതമായിരിക്കുന്നു. അതേസമയം പ്രതാപ്ഗഡ് കോട്ടയിൽ ജയ് ഭവാനി ജയ് ശിവാജി മുദ്രാവാക്യങ്ങൾ ഉയർന്നു. അഫ്സൽ ഖാൻ ഭവാനി ക്ഷേത്രം തകർത്തുവെന്ന വാർത്ത മറാഠ യോദ്ധാക്കളെ പ്രതികാരദാഹികളാക്കിയിരുന്നു. തുലജാ ഭവാനി ദേവി നമ്മോടൊപ്പമുണ്ടെന്ന സന്ദേശമായിരുന്നു ശിവാജി സൈനികർക്ക് നൽകിയത്. ഇത് അവരെ ആവേശഭരിതരാക്കി. പ്രതാപ്ഗഡ് കോട്ടയിൽ ഉയർന്നു പാറുന്ന ഭഗവ പതാകയെ ചൂണ്ടി ശിവാജി പ്രഖ്യാപിച്ചു, ഈ ധ്വജം നിലനിൽക്കണം, സ്വരാജ്യം കാത്തുരക്ഷിക്കപ്പെടണം. എന്തെങ്കിലും അരുതാത്തത് സംഭവിച്ചാൽ രണ്ടര വയസ്സുള്ള സംഭാജിയെ രാജ്യാഭിഷേകം നടത്തണം. ഏതെങ്കിലും കാരണവശാൽ അഫ്സൽ ഖാന്റെ തടവിലായാൽ ജീവൻ കൊടുത്തും അയാളെ തടയണം. ആത്മവിശ്വാസത്തോടെ അഭിമാനത്തോടെ ശിവാജി പ്രതാപ്ഗഡ് കോട്ടയുടെ പടികളിറങ്ങി. അഫ്സൽ ഖാനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് തീരുമാനിച്ച പന്തലിലേക്ക് കാൽനടയായി നീങ്ങി. പന്തലിനു ചുറ്റും ജാവലി കാടുകളിൽ മറാഠ സൈന്യം ജാഗരൂകരായി നിലകൊള്ളുന്നത് പക്ഷേ അഫ്സൽ ഖാൻ അറിഞ്ഞില്ല. മോറോപാന്ത് പിങ്കളെ, നേതാജി പാൽക്കർ, കനോജി ജേധെ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ചെറുതെങ്കിലും വിക്രമശാലികളായ സൈനികർ ശത്രുവിനെ തകർക്കാൻ തയ്യാറായി നിന്നു.
പന്തലിന് കുറച്ചകലെ കൊമ്പ് വിളിക്കാൻ ഒരാളെ തയ്യാറാക്കി നിർത്തിയിരുന്നു. പന്തലിൽ എന്തെങ്കിലും ബഹളമുണ്ടായാൽ ഉച്ചത്തിൽ കൊമ്പ് മുഴക്കാനായിരുന്നു നിർദ്ദേശം. കോട്ടയിൽ മൂന്ന് പീരങ്കി തയ്യാറാക്കി നിർത്തി. കൊമ്പ് മുഴങ്ങിയാൽ ഉടൻ വെടിയുതിർക്കാനായിരുന്നു ഉത്തരവ്. ഒരെണ്ണം മാത്രം പ്രവർത്തിച്ചാൽ മതി. മുൻകരുതലിനായാണ് മൂന്നെണ്ണം തയ്യാറാക്കി വെച്ചത്. പത്ത് സൈനികരെ വീതം ഇരുവർക്കും കൊണ്ടുവരാമെന്നായിരുന്നു നിബന്ധന. ഒരു അംഗരക്ഷകനോടൊപ്പം മാത്രമേ കൂടിക്കാഴ്ച നടത്താൻ പാടുള്ളൂ. അഫ്സലിനൊപ്പം സയ്യിദ് ബാൻഡ, ശിവാജിക്കൊപ്പം ജീവാമഹൽ. ശിവാജി പന്തലിലേക്ക് പ്രവേശിച്ചു. ഏഴടിയിലധികം ഉയരമുള്ള തനിക്ക് മുന്നിൽ ശിവാജി നിഷ്പ്രഭനാകുമെന്ന് അഫ്സൽ ഖാൻ ഒരു നിമിഷം ചിന്തിച്ചിരിക്കണം. ശിവാജിയെ ആലിംഗനം ചെയ്യാനെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് അഫ്സൽ ഖാൻ തന്റെ കത്തി കുത്തിയിറക്കി. ഈ ചതി പ്രതീക്ഷിച്ചിരുന്ന ശിവാജിയാകട്ടെ ലോഹച്ചട്ട അണിഞ്ഞിരുന്നതിനാൽ മുറിവേറ്റില്ല. ഒരു നിമിഷം പോലും പാഴായില്ല. അഫ്സൽ ഖാന്റെ വയറ്റിലേക്ക് ശിവാജിയുടെ കയ്യിലെ പുലിനഖക്കത്തി ആഴ്ന്നിറങ്ങി. മാരകമായി മുറിവേറ്റ അഫ്സൽ ഖാൻ പന്തലിന് പുറത്തേക്ക് ഓടി. ആക്രമിക്കാനെത്തിയ സയ്യിദ് ബാൻഡയെ ഒറ്റ വെട്ടിന് ജീവാമഹൽ താഴെ വീഴ്ത്തി. മുറിവേറ്റ അഫ്സൽ ഖാനെയും കൊണ്ട് പല്ലക്കുകാർ മുന്നോട്ട് പാഞ്ഞു. ശിവാജിക്കൊപ്പം വന്ന പത്ത് യോദ്ധാക്കളിൽ ഒരാളായ സംഭാജി കാവ്ജി പാഞ്ഞെത്തി അഫ്സൽ ഖാന്റെ ശിരച്ഛേദം ചെയ്ത് ജോലി പൂർത്തിയാക്കി. ലോകത്തിന്റെ തന്നെ യുദ്ധചരിത്രങ്ങളിൽ ഇടം പിടിച്ച ഉജ്ജ്വല പോരാട്ടമായിരുന്നു പിന്നീട് നടന്നത്. പന്തലിൽ ബഹളം കേട്ടതോടെ കൊമ്പ് വിളിക്കാൻ ഏൽപ്പിച്ചയാൾ കൊമ്പ് വിളിച്ചു. കൊമ്പ് വിളി കേട്ട പീരങ്കിക്കാർ വെടിപൊട്ടിച്ചു. പ്രതാപ്ഗഡിന്റെ മുന്നിൽ മഹാബലേശ്വർ പർവ്വതനിരയിൽ തയ്യാറായി നിന്ന നേതാജി പാൽക്കറിന്റെ കുതിരപ്പട ജയ് ഭവാനി എന്ന ഹുങ്കാരം മുഴക്കി അഫ്സൽ ഖാന്റെ സൈന്യത്തിനു നേരെ പാഞ്ഞെടുത്തു. അഫ്സൽ ഖാന്റെ ആയിരത്തഞ്ഞൂറോളം വരുന്ന തോക്കുധാരികളെ ജനോജി ജേധയുടെ സൈന്യം നാമാവശേഷമാക്കി. മോറോബാൻ പിങ്കളയുടെ കാലാൾപ്പട ബീജാപ്പൂർ സൈന്യത്തെ നെടുകെ പിളർന്നു. പീരങ്കി സൈന്യം തകർത്തെറിയപ്പെട്ടു. ഉഗ്രശേഷിയോടെ നേതാജി പാൽക്കറുടെ കുതിരപ്പട അഫ്സൽ ഖാന്റെ സൈന്യത്തെ ബീജാപ്പൂരിലേക്ക് തുരത്തി ഇരുപത്തിമൂന്ന് കോട്ടകൾ പിടിച്ചെടുത്തു. ലോക ചരിത്രത്താളുകളിൽ യുദ്ധതന്ത്രങ്ങളുടെ വിശകലനവും ശരിയായ പ്രയോഗവും മൂലം ഇടം പിടിച്ച പോരാട്ടങ്ങളിലൊന്നായിരുന്നു പ്രതാപ്ഗഡ് യുദ്ധം. രണവേഗത്തിലും നിശിതമായ പ്രഹരത്തിലും മികച്ചു നിന്ന മറാഠ സൈന്യം ശിവാജിയുടെ നേതൃത്വം കൂടിയായതോടെ അദ്വിതീയമായി മാറുകയായിരുന്നു. എന്തും തനിക്ക് മുന്നിൽ നിഷ്പ്രഭമാണെന്ന് അഹങ്കരിച്ച ബീജാപ്പൂരിന്റെ സേനാനായകൻ അഫ്സൽ ഖാനും അയാളുടെ സൈന്യവും ശിവാജി എന്ന യുദ്ധപരാക്രമിക്ക് മുന്നിൽ കാലിടറി വീണു. അധിനിവേശത്തിന്റെ കൈകൾക്ക് എത്തിപ്പെടാനാകാത്ത വിധത്തിൽ രാഷ്ട്രധ്വജത്തെ സംരക്ഷിക്കാൻ ശിവാജിക്ക് കഴിഞ്ഞു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത് ഫെബ്രുവരി പത്തൊമ്പതിന് മഹാരാഷ്ട്രയിലെ ശിവനേരിക്കോട്ടയിൽ ഷഹാജി ഭോസ്ലെയുടെയും ജീജാഭായിയുടെയും ഇളയ മകനായാണ് ശിവാജി ജനിച്ചത്. മാതാവിൽ നിന്ന് ഇതിഹാസ പുരാണ കഥകൾ കേട്ടു വളർന്ന അദ്ദേഹം ഒരു തികഞ്ഞ യോദ്ധാവും രാഷ്ട്രതന്ത്രജ്ഞനുമായി വളർന്നു വന്നു. ആയോധനകല, കുതിരസവാരി തുടങ്ങിയ പ്രായോഗിക വിദ്യാഭ്യാസത്തോടൊപ്പം ഹൈന്ദവ ഗ്രന്ഥങ്ങളിലും ചെറുപ്പത്തിൽ തന്നെ പ്രാഗൽഭ്യം നേടി. ധാർമ്മിക ബോധത്തിന്റെ നിറകുടമായ ശ്രീരാമചന്ദ്രനും യുദ്ധതന്ത്രങ്ങളുടെ മൂർത്തിമദ്ഭാവമായ ശ്രീകൃഷ്ണനും ചെറുപ്പത്തിൽ തന്നെ ശിവാജിയെ ആകർഷിച്ചു. തന്റെ ആരാധനാമൂർത്തിയായ ഭവാനി ദേവിയുടെ അനുഗ്രഹാശിസ്സുകളോടെ സ്വരാജ്യം സ്ഥാപിക്കണമെന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ആഗ്രഹിച്ചു. ഇത് സംബന്ധിച്ച് ദാദാജി നരസ്ദേവിന് ശിവാജി അയച്ച കത്ത് പ്രസിദ്ധമാണ്.
ശിവാജിക്ക് കേവലം ഇരുപത്തിയൊൻപത് വയസ്സുള്ളപ്പോഴാണ് അഫ്സൽ ഖാനുമായുള്ള ചരിത്രരേഖകളിൽ ഇടം പിടിച്ച പ്രതാപ്ഗഡ് യുദ്ധം നടന്നത്. തന്ത്രപരമായ സേനാ നീക്കങ്ങൾ കൊണ്ട് ഉജ്ജ്വലമായ വിജയം നേടാൻ കഴിഞ്ഞത് ശിവാജിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. സാമ്രാജ്യ സ്ഥാപനത്തിന്റെ ആദ്യപടിയായി പ്രതാപ്ഗഡ് യുദ്ധം മാറി. മറാഠൻ പോരാട്ട വീര്യത്തെ തോൽപ്പിക്കാൻ ബീജാപ്പൂർ സുൽത്താൻ വീണ്ടും സൈന്യത്തെ അയച്ചു. എന്നാൽ കോലാപ്പൂരിൽ നടന്ന യുദ്ധത്തിൽ സുൽത്താന്റെ സൈന്യം ശിവാജിയുടെ കുതിരപ്പടയുടെ മിന്നലാക്രമണത്തിൽ തോൽപ്പിക്കപ്പെട്ടു. തന്റെ മൂക്കിന് താഴെ വളർന്നു വരുന്ന മറാഠാ സാമ്രാജ്യത്തിന്റെ ശക്തി മുഗൾ ചക്രവർത്തി ഔറംഗസീബിനെ അസ്വസ്ഥനാക്കി. ഷായിസ്താ ഖാന്റെ നേതൃത്വത്തിൽ ഒന്നര ലക്ഷം സൈനികരെ ശിവാജിയെ ആക്രമിക്കാൻ അയച്ചു. അനവധി കേന്ദ്രങ്ങൾ പിടിച്ചടക്കി മുന്നേറിയ ഷായിസ്താ ഖാനെ പൂനെയിൽ വെച്ച് ശിവാജി മിന്നലാക്രമണത്തിലൂടെ നേരിട്ടു. ഷായിസ്താ ഖാന്റെ വിരലിന് വെട്ടേറ്റു. ശിവാജിക്ക് പിടികൊടുക്കാതെ രക്ഷപ്പെട്ട ഷായിസ്താ ഖാനെ ഔറംഗസീബ് സ്ഥലം മാറ്റി. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ചിൽ രാജാ ജയ്സിംഗിന്റെ നേതൃത്വത്തിൽ ആക്രമണത്തിനെത്തിയ മുഗൾ സൈന്യത്തോട് ശിവാജിയുടെ സൈന്യത്തിന് പിടിച്ചു നിൽക്കാനായില്ല. സന്ധിക്ക് സമ്മതിക്കുകയാണ് ബുദ്ധി എന്ന് മനസ്സിലാക്കിയ ശിവാജി മുഗളന്മാരുമായി പുരന്തറിൽ വെച്ച് സന്ധി ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറിൽ ആഗ്രയിൽ വെച്ച് ഔറംഗസീബുമായി നടന്ന കൂടിക്കാഴ്ചക്കിടെ ശിവാജിയും ഒൻപത് വയസ്സുള്ള പുത്രൻ സാംബാജിയും വീട്ടുതടവിലാക്കപ്പെട്ടു. എന്നാൽ സമരതന്ത്രങ്ങളിൽ അദ്വിതീയനായ ശിവാജി മകനോടൊപ്പം അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ നഷ്ടമായ കോട്ടകളെല്ലാം തിരിച്ചു പിടിക്കാൻ അദ്ദേഹം തയ്യാറെടുത്തു. അതികഠിനമായ യുദ്ധങ്ങൾ നടത്തി നഷ്ടപ്പെട്ട നല്ലൊരു ശതമാനം കോട്ടകളും തിരിച്ചു പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു മറാഠയുടെ അഭിമാനമായ സിംഹഗഡ് പിടിച്ചെടുത്ത യുദ്ധം. സിംഹഗഡ് എന്ന കൊണ്ടാനക്കോട്ട നഷ്ടമായത് ശിവാജിയുടെ അമ്മയെ വളരെയധികം ദുഃഖിപ്പിച്ചിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട മറാഠയുടെ അഭിമാനമായ കൊണ്ടാനക്കോട്ട മുഗളന്മാരുടെ കാൽച്ചുവട്ടിലായത് സഹിക്കാൻ ജീജാബായിക്ക് കഴിഞ്ഞില്ല. ഭഗവത്ധ്വജം ഉയർന്നു പാറേണ്ട കോട്ടയിൽ ശത്രുവിൻ്റെ പതാക പാറുകയോ? ജീജാഭായി ഉടൻ തന്നെ മകനെ വിളിപ്പിച്ചു. കൊണ്ടാനക്കോട്ട ശത്രുവിൻ്റെ അധീനതയിലായിരിക്കുന്നിടത്തോളം കാലം തനിക്ക് ഉറങ്ങാനാകില്ലെന്ന് മകനെ അറിയിച്ചു. തൻ്റെ എല്ലാ ഉയർച്ചയ്ക്കും കാരണമായ സംസ്കാരം പകർന്നു നൽകിയ അമ്മയെ വിഷമിപ്പിക്കുകയോ? കോട്ട പിടിച്ചെടുക്കാൻ തന്നെ ശിവാജി തീരുമാനിച്ചു. മറാഠ യോദ്ധാക്കളിൽ പ്രധാനിയായ താനാജി മാൻസുരയെ കോട്ട പിടിക്കാൻ നിയോഗിച്ചു. മകന്റെ കല്യാണാഘോഷത്തിനിടയിലാണ് കോട്ട പിടിക്കാൻ തന്നെ നിയോഗിച്ചെന്ന വാർത്ത താനാജി അറിയുന്നത്. വ്യക്തിപരമായ സന്തോഷമല്ല, രാഷ്ട്രത്തിന്റെ താല്പര്യമാണ് പ്രധാനമെന്ന് പ്രഖ്യാപിച്ച് താനാജി ശിവാജിക്ക് മുന്നിലെത്തി. കേവലം മുന്നൂറിൽ താഴെ വരുന്ന യോദ്ധാക്കളുമായി ആയിരത്തി അറുന്നൂറ്റി എഴുപത് ഫെബ്രുവരി നാലിന് രാത്രി അദ്ദേഹം കോട്ടയിലേക്ക് കുതിച്ചു. തിരഞ്ഞെടുത്ത സൈനികരുമായി ഉടുമ്പിനെ ഉപയോഗിച്ച് താനാജി കോട്ടയുടെ ഭിത്തിയിലൂടെ മുകളിലെത്തി. സഹോദരൻ സൂര്യാജിയും മാതൃ സഹോദരനും കോട്ടയുടെ പ്രധാന കവാടം തകർത്ത് അകത്തേക്ക് കയറാനായിരുന്നു തീരുമാനം. കോട്ടയിലെത്തിയ മറാഠ യോദ്ധാക്കൾ മൂന്നിരട്ടിയിലധികം വരുന്ന മുഗൾ സൈന്യത്തോട് ഘോരമായ യുദ്ധം ചെയ്തു. മുഗൾ സൈന്യത്തിന് വളരെയധികം നാശം വരുത്താൻ കഴിഞ്ഞെങ്കിലും താനാജി ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. എന്നാൽ കൃത്യസമയത്ത് കോട്ടയ്ക്കുള്ളിൽ കടക്കാൻ കഴിഞ്ഞ സൂര്യാജിയും മറ്റ് യോദ്ധാക്കളും താനാജിയുടെ മരണത്തിന് പകരം വീട്ടി. കൊണ്ടാനക്കോട്ട മറാഠ വീരത്തിന് മുന്നിൽ നമസ്കരിച്ചു. കോട്ടയ്ക്ക് മുകളിൽ സുവർണ അരികുകളോട് ചേർന്ന കാവ്യപതാക ഉയർന്നു പാറി.
കോട്ട പിടിച്ച വിവരമറിഞ്ഞെത്തിയ ശിവാജി തൻ്റെ ഉറ്റ സുഹൃത്തിന്റെ മരണവാർത്തയിൽ അത്യധികം ദുഃഖിച്ചു. വീരചരമമടഞ്ഞ താനാജിയുടെ പോരാട്ട വീര്യത്തെ കണ്ണീരോടെ ജീജാഭായിയും അഭിനന്ദിച്ചു. നമുക്ക് കോട്ട ലഭിച്ചു, പക്ഷേ സിംഹത്തെ നഷ്ടമായി എന്ന് ശിവാജി വേദനയോടെ പറഞ്ഞു. താനാജിയുടെ സ്മരണയ്ക്കായി കൊണ്ടാനക്കോട്ട അന്നു മുതൽ സിംഹഗഡ് എന്നറിയപ്പെട്ടു. ശിവനേരിയിലെ സിംഹഗർജനം അടിമത്തത്തിൽ ആണ്ടുകിടന്ന ഒരു സമൂഹത്തെ ഉത്തേജിതരാക്കി തുടങ്ങി. ശിവാജിയുടെ സാമ്രാജ്യം മറാഠ ഭൂമിക്ക് പുറത്തേക്ക് വ്യാപിച്ചു. അടിമത്തത്തിന്റെ കൂരിരുട്ടിൽ നിന്ന് തേജോമയമായ ഒരു സാമ്രാജ്യം അദ്ദേഹം സൃഷ്ടിച്ചു. ഒരേ സമയം സ്വദേശികളും വിദേശികളുമായ എട്ട് സാമ്രാജ്യങ്ങളോട് അദ്ദേഹം പൊരുതി നിന്നു. രാജഭരണത്തിലുള്ള എല്ലാ തലങ്ങളെയും സ്പർശിച്ചുകൊണ്ട് ജനതയെ ജനാർദ്ദനായി കണ്ട് ശിവാജി ഭരണം നയിച്ചു. അദ്ദേഹത്തിന്റെ സൈനികർ നിഷ്ഠയോടെ മാതൃരാജ്യത്തിന്റെ കാവൽ ഭടന്മാരായി നിലകൊണ്ടു. സാധാരണ ആളുകളെ കൊണ്ട് അസാധാരണമായ കാര്യങ്ങൾ ചെയ്യിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതായിരുന്നു അദ്ദേഹത്തിന്റെ വിജയവും. ഭരണനിർവഹണത്തിൽ വ്യക്തി താല്പര്യങ്ങൾക്കോ ബന്ധുത്വത്തിനോ യാതൊരു പ്രാധാന്യവും കൊടുത്തില്ല. മുന്നൂറോളം കോട്ടകൾക്ക് അധിപതിയായിരുന്നെങ്കിലും ഒരിടത്ത് പോലും ബന്ധുക്കളെ തലപ്പത്ത് നിയമിച്ചില്ല. പൂർണ്ണമായും ജനതയുടെ വിപ്ലവമായിരുന്നു അതെ യഥാർത്ഥ ഹിന്ദു സ്വരാജ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലിലെ ജ്യേഷ്ഠമാസത്തിലെ വെളുത്തപക്ഷത്തിലെ ത്രയോദശിയിലാണ് ഹിന്ദു സ്വാഭിമാനത്തിന്റെ ആ സിംഹഗർജനം മുഴങ്ങിയത്. ശിവാജി ഛത്രപതി ശിവാജി മഹാരാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു. സപ്തനദികളിൽ നിന്നുള്ള പുണ്യജലം ശിവാജിക്കുമേൽ അഭിഷേകം ചെയ്തു. ഗംഗയും യമുനയും ഗോദാവരിയും സരസ്വതിയും നർമ്മദയും സിന്ധുവും കാവേരിയും ആ ഭാരതപുത്രനെ തങ്ങളുടെ ജലഗണങ്ങളാൽ ആശ്ലേഷിച്ചു. അതെ, നൂറ്റാണ്ടുകളുടെ അടിമത്തത്തിൽ നിന്നും ഭാരതം പുതിയൊരു ലോകത്തിലേക്ക് കാൽവയ്ക്കുകയായിരുന്നു. ഹിന്ദു സാമ്രാജ്യ ദിനം ശുഭകരമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. മുഗളരുടെ ധിക്കാരത്തെ വെല്ലുവിളിച്ച് ഹൈന്ദവ സ്വാഭിമാനം വാനോളമുയർത്തിയ മഹദ്ദിനം. ഒന്നുമില്ലായ്മയിൽ നിന്നൊരു മഹാസാമ്രാജ്യം സ്ഥാപിക്കുന്നതിൽ ഛത്രപതി ശിവാജി നടത്തിയ ധീരോദാത്തമായ ജൈത്രയാത്ര ഓരോ രാഷ്ട്രസ്നേഹിക്കും പകരുന്ന ഊർജം ചെറുതല്ല. ശിവാജിയുടെ ഹൈന്ദവ സാമ്രാജ്യം മതാധിഷ്ഠിതമായ ഒരു സങ്കല്പമായിരുന്നില്ല, മറിച്ച് സനാതനമായ ഒരു പരമസത്യത്തെ ഉദ്ഘോഷിക്കുന്ന രാഷ്ട്ര മാതൃകയായിരുന്നു. ആത്മദീപം തെളിയിച്ച് അന്ധകാരത്തെ അകറ്റുവാൻ നിയുക്തമായൊരു സംസ്കൃതിക്ക് നാശമില്ലെന്നതായിരുന്നു ആ സത്യസന്ദേശം. റായ്ഗഡിന്റെ ഉന്നതഗിരിയിൽ നിന്നുയർന്ന ആ നാദം ദിഗന്തങ്ങൾ ഭേദിച്ച് വിശ്വമെങ്ങും മാറ്റൊലിക്കൊണ്ടു. സാധാരണക്കാരിലൂടെ, കൃഷിക്കാരിലൂടെ, തൊഴിലാളികളിലൂടെ നേടിയെടുത്ത ഹിന്ദു സാമ്രാജ്യം ധർമ്മത്തിന്റെ അടിത്തറയിലാണ് ശിവാജി പടുത്തുയർത്തിയത്. കേവലം ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ എന്നതിലുപരി രാഷ്ട്രാത്മാവിൻ്റെ സ്പന്ദനമറിയുന്ന രാഷ്ട്രമീമാംസകനായിരുന്നു ശിവാജി. അദ്ദേഹത്തിന് വ്യക്തമായ ലക്ഷ്യബോധമുണ്ടായിരുന്നു. ഹിന്ദു സാമ്രാജ്യ സ്ഥാപനത്തിലൂടെ രാഷ്ട്രത്തിന്റെ അസ്മിത ഉറപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ശിവാജിയുടെ വീക്ഷണങ്ങളിൽ രാഷ്ട്രത്തിന്റെ ഉയർച്ച മാത്രമായിരുന്നു ലക്ഷ്യം. അധിനിവേശ ശക്തികൾക്കെതിരെയുള്ള വെല്ലുവിളിയായിരുന്നു അദ്ദേഹത്തിന്റെ ഹിന്ദു സാമ്രാജ്യം. ഭരണകാര്യത്തിൽ ഉത്തമ മാതൃക ഏതെന്ന് ചരിത്രത്തിൽ നിന്ന് കാട്ടിത്തരണമെന്നാവശ്യപ്പെട്ടാൽ ഒരു സംശയവും കൂടാതെ ഛത്രപതി ശിവാജിയുടെ ഭരണകാലഘട്ടത്തെ എടുത്തു കാട്ടാം. ആത്മവിസ്മൃതിയിൽ ആണ്ടുപോയ ഒരു ജനതയ്ക്ക് അമൃതത്വം നൽകിയതിൽ ശിവാജിക്കും അദ്ദേഹം സ്ഥാപിച്ച ഹിന്ദു സാമ്രാജ്യത്തിനും വലിയൊരു പങ്കുണ്ട്. ഒരർത്ഥത്തിൽ ആധുനിക കാലഘട്ടത്തിലെ ഹൈന്ദവ നവോത്ഥാനത്തിന്റെ തുടക്കം തന്നെ ശിവാജിയിൽ നിന്നാണ്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് എത്ര ശരി! ശിവാജി ഭാരതത്തിന്റെ ഏറ്റവും മഹാനായ പുത്രൻ, ഹിന്ദുത്വത്തെ രക്ഷിച്ചവൻ, ഹിന്ദുധർമ്മത്തെ പുനഃപ്രതിഷ്ഠിച്ചവൻ.